കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെ സൗണ്ടൊക്കെ വരുന്നുണ്ട് കേട്ടാ. എന്താണത്?
എന്താ സംഭവം? എന്താ?
ആ, ഒരു ഐഡിയ ഇല്ല.
സൈറൻ അടിച്ചതാ.
ഏ,
ആന.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖല്ലേ? നമ്മൾ nnelliyambathy പോയ അന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതിന്റെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഇപ്പൊ കാണിക്കുന്നത്. അപ്പൊ അതിലേക്ക് പോണതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് nnelliyambathy ഓറഞ്ച് ഫാമിലാണ് കേട്ടോ. അപ്പൊ welcome back to Haizam vlogs. അപ്പില്ലേ ആദ്യത്തെ വീഡിയോ കാണാത്തവരൊക്കെ ഒന്ന് കാണണം കേട്ടോ. പിന്നില്ലേ ഇവിടെ ഓറഞ്ചിന്റെ സീസൺ അല്ലാത്തതുകൊണ്ട് തന്നെ അധികം ഓറഞ്ച് ഒന്നും ഇല്ല കേട്ടാ. ജൂണിലൊക്കെ ആവും സീസൺ എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ ഇവിടെ ഇത് കൂടാതെ തന്നെ കുറച്ച് ഫ്ലവേഴ്സിന്റെ കൃഷിയും അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ മറ്റൊരു കാഴ്ച എന്തെന്നാൽ ഇവിടെ ഇങ്ങനെ ഏറുമാടം പോലത്തെ അങ്ങനത്തെ സെറ്റപ്പുകൾ മൂന്നാലിനൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കേറിയിട്ടുണ്ടെങ്കിൽ ഭയങ്കര കാറ്റാണ് കേട്ടോ. അതുപോലെ തന്നെ അവിടെ നിൽക്കുമ്പോഴുള്ള വ്യൂ ഉണ്ടല്ലോ, അതും അടിപൊളിയാണ്. ഞങ്ങൾ കുറെ നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന്റെ മുകളിൽ കയറി നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഫാമിന്റെ മുഴുവൻ വ്യൂവും കാണാട്ടോ. അങ്ങനെ ദേ കുറച്ചു നേരം നമ്മൾ അവിടെ സ്പെൻഡ് ചെയ്തതിനു ശേഷം ഇനി നമ്മൾ keshavanpparaയ്ക്ക് പോവാണ് കേട്ടോ. അപ്പൊ പോകുന്ന വഴിയിൽ ഒരു മയിലിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവിടെ നിർത്തിയിട്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തേ. അപ്പൊ ദേ നമ്മൾ നമ്മുടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ കടകളൊക്കെ കാണുമ്പോല്ലേ നമ്മളവിടുത്തെ പോലെ ഒന്നല്ല കേട്ടാ. ആ ഓടൊക്കെ ഇട്ടിട്ട് ആ പഴയ സെറ്റപ്പ് ഇവരിപ്പോഴും നിലനിർത്തുന്നുണ്ടേ. keshavanpparaയ്ക്ക് പോവാൻ വേണ്ടിട്ട് നമ്മൾ ഇവിടുന്ന് ടിക്കറ്റ് എടുക്കണം കേട്ടോ. പിന്നെ ഈ കാണുന്നത് നമ്മുടെ A V T tea factory ആണ് കേട്ടോ. അങ്ങോട്ടൊന്നും നമ്മളിപ്പോ പോകുന്നില്ല, നമ്മൾ ഇനി ടിക്കറ്റ് എടുക്കാൻ വേണ്ടിട്ട് പോവാം. അപ്പൊ ദാ നമ്മൾ ടിക്കറ്റ് ഒക്കെ എടുത്തിട്ടോ. ഒരാൾക്ക് പതിനഞ്ച് രൂപയാണ് ടിക്കറ്റ് വരുന്നത്. അത് ഇന്ത്യൻസിനാണ്, പിന്നെ ഫോറിനേഴ്സിനൊക്കെ വേറെ പൈസ വരുന്നുണ്ട്. എട്ട് മണി ടു നാല് മണി വരെയാണ് കേട്ടോ ഓപ്പണിംഗ് ടൈം. അങ്ങനെ നമ്മളിതാ ഇപ്പൊ കാടിനുള്ളിലേക്ക് കയറുകയാണേ. അപ്പൊ ദേ നമ്മളിപ്പോ കാട്ടിനുള്ളിൽ കൂടെ നടന്നു പോവാണ് കേട്ടാ. ഇവിടെ നാനൂറ് മീറ്റർ കഴിഞ്ഞിട്ടൊരു വ്യൂ പോയിന്റ് ഉണ്ട്, അത് കാണാൻ വേണ്ടിയിട്ടാണ് പോണത്. എന്തായാലും കാട്ടിനുള്ളിൽ കൂടെ പോണ ഈ എക്സ്പീരിയൻസ് അതൊരു വേറെ ലെവൽ തന്നെയാണ്.
കാട്ടിൻ്റെ ഉള്ളിൽ നിന്ന് എന്തൊക്കെ സൗണ്ടൊക്കെ വരുന്നുണ്ട് കേട്ടാ. എന്താണത്?
എന്താ സംഭവം? എന്താ
ആ ഇതായിട്ടില്ല.
സൈറൻ അടിച്ചതാ.
ഏ?
ഗൈസ്, നല്ല വൈബിൽ ഇങ്ങനെ നടന്നു പോവായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഒരു സൗണ്ട് കേൾക്കുന്നത്. നിങ്ങൾക്ക് എന്തായാലും വീഡിയോയിൽ കേൾക്കുന്നുണ്ടാവും. ഞങ്ങക്ക് അതിനുശേഷം എന്തോ ഒരു ടെൻഷൻ ആയിട്ടാ, അതെന്താന്ന് അറിയണില്ല. എല്ലാവരും നോക്കുന്നുണ്ട്. അപ്പൊ ഇതെന്താന്ന് അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
ആ ശരിക്കും അല്ലേ? നോ എൻട്രി ആണ് നോക്കിയടാ. നല്ല ശരിക്ക് കാട്. ഇത് പൂമ്പാറ്റാണ്.
നല്ല പൂമ്പാറ്റുണ്ട്.
അതന്നെയാണ് തോന്നുന്നത്, പൂമ്പാറ്റയാണ്.
അപ്പൊ ഇതാ ഞങ്ങളിവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ. നല്ല പേടിയിലായിരുന്നേ പോയിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇവിടുന്ന് കുറച്ച് ആൾക്കാരെ കണ്ടപ്പോ അവര് പറഞ്ഞത് ചീവീടിന്റെ സൗണ്ടാണ്, നമ്മളെ സൗണ്ട് കേൾക്കുമ്പോ അവര് പ്രതികരിക്കാന്ന് പറഞ്ഞു കേട്ടോ. എന്നാലും എന്തൊക്കെയോ കാട്ടിന്ന് വേറെയും പല സൗണ്ട് കേൾക്കുന്നുണ്ട്. ധൈര്യം സമ്മതിച്ച് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതിനടുത്ത് എന്തോ റിസോർട്ട് പോലെ എന്തോ ഗസ്റ്റ് ഹൗസ് ഒക്കെ ഉണ്ടാവൂല, അതുപോലത്തെ എന്തൊക്കെ സംഭവം ഉണ്ട്. പക്ഷെ ഇത് സത്യം പറഞ്ഞാൽ ഈ പേടി എന്റെ കുടുങ്ങിയപ്പോ പിന്നെ കാണുന്നതൊക്കെ ഒരു പേടി ചിത്രങ്ങളായിരുന്നു കേട്ടാ. അപ്പൊ ഇതേ നമ്മള് keshavanppara എത്തിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഒരു ടൂറിസ്റ്റുകളും ഇല്ല കേട്ടോ, നമ്മൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ ആ സൗണ്ടും അതുപോലെ ഒരു പേടി മനസ്സിലുള്ളതുകൊണ്ട് തന്നെ പിന്നെ കാണുന്നത് മൊത്തം എന്തോ നമുക്ക് വല്ലാണ്ടൊരു പേടിയായിട്ട് നമ്മൾ ഫിലിമിൽ മാത്രമല്ലേ ഇങ്ങനെയൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പൊ അതൊക്കെ റിയാലിറ്റി ആയ പോലൊക്കെ തോന്നിട്ടാ. ആ ബംഗ്ലാവൊക്കെ നോക്കി നോക്കി നിങ്ങള്, അതൊക്കെ കാണുമ്പോ തന്നെ ഒരു പഴയ ഒരു എന്തൊക്കെയോ കേട്ടോ, ഈ നമ്മള് ഫിലിമിലൊക്കെ കാണുന്ന പോലെ ഒരു പ്രേതാലയം പോലൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടാ. സത്യം പറഞ്ഞാൽ വ്യൂ ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ വന്നത് എന്നുണ്ടെങ്കിലും റിയാലിറ്റി വളരെ മോശമായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിട്ട്. നമ്മൾ ആ പേടി ഫസ്റ്റ് തന്നെ പേടിച്ച കാരണമാണ് നമുക്കിത് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടായത്. പക്ഷെ ഇവിടുത്തെ വ്യൂ അടിപൊളിയായിരുന്നു കേട്ടോ. നമുക്ക് ആ ഡാമിന്റെ വ്യൂ ഒക്കെ നല്ല അടിപൊളിയായിട്ട് ഇവിടുന്ന് കാണാൻ പറ്റിയിരുന്നേ. ഇവിടുത്തെ വ്യൂ ഒക്കെ അടിപൊളിയായിരുന്നെങ്കിലും നമ്മൾ അധികം നേരം ഒന്നും ഇവിടെ സ്പെൻഡ് ചെയ്തിട്ടില്ല കേട്ടാ. ഇവിടുന്ന് നമ്മുടെ ആ ഡാമിന്റെ വ്യൂ ഒക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുന്നുണ്ടായിരുന്നേ. പക്ഷെ ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്നറിയോ, നമ്മൾ കയറി വരുമ്പോഴും അതുപോലെ തന്നെ ഇവിടെ ഒന്നും ഇവരുടെ സെക്യൂരിറ്റീസോ കാര്യമൊന്നുമില്ല. നമ്മൾ നമ്മളെ റിസ്കിലാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്തൊരു ചെറിയ സൗണ്ട് ആയാലും ഇനിയിപ്പോ നമുക്ക് ഇതിനുള്ളിൽ നിന്ന് എന്തെങ്കിലും ആപത്ത് പറ്റിയാലും ഇവരത് അറിയുമോ എന്നുള്ള അങ്ങനത്തെ ഒരു സാധ്യത ഇവിടെ കാണുന്നില്ല കേട്ടാ. പിന്നെ നമ്മൾ അവിടുന്ന് വേഗം ഇറങ്ങിയിട്ട് നേരെ പോയിട്ടുണ്ടായിരുന്നത് ഫുഡ് കഴിക്കാനായിരുന്നു കേട്ടാ. ടൈം ഒത്തിരി ആയിട്ടുണ്ടായിരുന്നേ. നമ്മൾ പോയത് nnenmara അമ്മ ഹോട്ടലിലേക്കാണ് കേട്ടോ. നല്ല ഫുഡാണ് കേട്ടോ അവിടെ. അധികം സ്പേസ് ഒന്നുമില്ല, നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളും ഈ ഭാഗത്തേക്കൊക്കെ വരികയാണെങ്കിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് ഇവിടെ പോയിക്കൊണ്ടിട്ടാ.
അപ്പൊ ദേ നമ്മൾ നല്ല അടിപൊളി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇനി നമ്മൾ പോണത് നല്ല അടിപൊളി സുന്ദര ഗ്രാമപ്രദേശത്തിലേക്കാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, kollangode ക്കാണ് നമ്മൾ പോണത്. കൂടാതെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണാനും പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ചുരം ഇറങ്ങിയപ്പോ തന്നെ ചൂട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടാ. പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഒരു രണ്ട് മണി മൂന്ന് മണി സമയമൊക്കെ ആയപ്പോ ഇതിന് നല്ല ചൂടായിരുന്നേ. നമ്മൾ ഓട്ടോയിലല്ലേ പോകുന്നത്, അതുകൊണ്ട് തന്നെ അതിൻ്റെതായ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ യാത്ര നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടാ. അങ്ങനെ ദേ കുറച്ചു നേരത്തെ യാത്രയ്ക്ക് ശേഷം നമ്മൾ ആ മനോഹരായ ഗ്രാമപ്രദേശത്തിൽ എത്തിട്ടോ. അതന്നെ kollangode. റോഡിന്റെ ഇരുവശങ്ങളിലായിട്ട് വയലും കരിമ്പനയും അതുപോലെ നമ്മൾ പോകുന്ന നേരെ ആയിട്ട് നമ്മുടെ nnelliyambathy ആ മലയൊക്കെയാണ് കേട്ടോ കാണുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ നാട്ടിലുണ്ട് ഈ വയലും പാടൊക്കെ, പക്ഷെ ഇവിടുത്തത് എന്തോ ഒരു പ്രത്യേക വൈബ് തന്നെയായിരുന്നേ. ഇവിടെ അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നല്ല കാറ്റായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നേ. അപ്പില്ലേ നമ്മളിവിടെ വരാൻ തന്നെ കാരണം ഇപ്പൊ അടുത്ത് ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ viral ആയിട്ടുണ്ടായിരുന്നില്ലേ, അതിലൊരു വീടുണ്ടായിരുന്നില്ലേ, അത് അന്വേഷിച്ചിട്ടാണ് കേട്ടോ. അതിനിടയിൽ ഒരു മുത്തശ്ശി മാങ്ങ ഉപ്പിലിട്ടതൊക്കെ വെക്കുന്നതൊക്കെ കണ്ടപ്പോ അതൊക്കെ വാങ്ങി കഴിച്ചതിന് ശേഷം നമ്മൾ ആ വീട് കണ്ടെത്തിട്ടോ. ഈ വയലും മലയും പാടമൊക്കെ താണ്ടിയിട്ടുള്ള പോക്ക് അത് വേറെ തന്നെ ഒരു രസമാണ് കേട്ടോ. പിന്നില്ലേ വഴിയൊക്കെ കുറച്ച് മോശമാണേ, നമ്മൾ ഓട്ടോയിൽ പോകുന്നതുകൊണ്ട് തന്നെ അതിൻ്റെതായ റിസ്ക് ഒക്കെ ഉണ്ടെങ്കിലും നല്ല രസമായിരുന്നു കേട്ടോ യാത്ര.
ഇനി നമ്മൾ പോകുന്നത് സീതാർകുണ്ട് വെള്ളച്ചാട്ടത്തിലേക്കാണ് കേട്ടോ. അപ്പൊ നമ്മൾ വണ്ടി ഒരു ഭാഗത്ത് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫുള്ള് പേ പാർക്കിംഗ് ആണ് കേട്ടോ. അങ്ങനെ ദേ നമ്മളൊരു ഭാഗത്ത് പാർക്ക് ചെയ്തതിനു ശേഷം ഇനി അങ്ങോട്ട് കുറച്ച് നടക്കാനുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ പോകുന്ന വഴിയൊക്കെ കാണാൻ വേണ്ടിട്ട്. അപ്പൊ നമ്മളിതേ നമ്മുടെ സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ സീതാർകുണ്ട് വെള്ളച്ചാട്ടം. ഇപ്പൊ മഴയുടെ സീസൺ അല്ലാത്തതുകൊണ്ടാണ് കേട്ടോ വെള്ളം ചാടാത്തതും അതുപോലെ തന്നെ വെള്ളമൊക്കെ കുറവാണ്. എന്നാലും ഇവിടെ കുളിക്കാനൊക്കെ കുറെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. കുറെ ഒന്നുമില്ല, കുറച്ച് ഓരോരുത്തരായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ nnelliyambathy yathra ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. നല്ല കുറെ ഓർമ്മകൾ തന്നൊരു യാത്രയായിരുന്നേ. അപ്പൊ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.